ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ടതായി മനസ്സിൽ നിറയുന്ന രംഗം സുകുവേട്ടൻ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന മുഹൂർത്തമാണ്. ഇവിടെ വരെ എത്താനും നിങ്ങളുടെയെല്ലാം ചേച്ചി എന്ന സ്നേഹത്തോടെയുള്ള വിളി കേൾക്കാനുമൊക്കെ കാരണമായത് ആ വരവാണ്. സുകുമാരനുമായുള്ള വിവാഹത്തെക്കുറിച്ച് മല്ലിക പറഞ്ഞ വാക്കുകളാണിത്. ഒട്ടേറെ സംഭവ ബഹുലമാണ് മല്ലികയുടെ ജീവിതം. സിനിമാ കഥ പോലെ നാടകീയവും. ആദ്യ വിവാഹത്തിൻ്റെ തകർച്ചയ്ക്ക് പിന്നാലെയാണ് മല്ലികയുടെ ജീവിതത്തിലേക്ക് സുകുമാരൻ കടന്നു വരുന്നത്. പല അഭിമുഖങ്ങളിലും മല്ലിക ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒന്നിച്ചഭിനയിച്ച ചില സിനിമകളുടെ സെറ്റിൽ വെച്ച് സുകുമാരൻ മല്ലികയോട് ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് ഒറ്റയ്ക്ക് മദ്രാസിൽ കഴിയുന്നത്, തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൂടെ എന്ന്. അച്ഛനും അമ്മയും കാത്തിരിക്കുന്നുണ്ടാകും, എന്തു സഹായവും ഞാൻ നൽകാം. അച്ഛനെയും അമ്മയെയും കണ്ടിട്ട് ഒന്നും മിണ്ടിയിട്ട് അഞ്ച് വർഷമാകുന്നു. ഉടൻ തിരികെ വീട്ടിലേക്ക് പോകാനാകും എന്ന ചിന്തയിലാണ് വീട് വിട്ടിറങ്ങിയത്. സുകുവേട്ടൻ പറഞ്ഞത് കേട്ടപ്പോൾ എനിക്കും തോന്നി തുടങ്ങിയിരുന്നു അച്ഛനെയും അമ്മയെയും ഒന്ന് കാണണമെന്ന്. നിഴലേ നീ സാക്ഷി എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന കാര്യം സുകുവേട്ടൻ എന്നോട് പറയുന്നത്. ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് ഹൈദരാബാദിൽ തുടങ്ങിയ സമയം. എനിക്കൊപ്പം അന്ന് സഹായിയായി കോഴിക്കോട്ടുകാരി സൗദാമിനിയുമുണ്ട്. ഞങ്ങൾ മുറിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോളിംഗ് ബെൽ മുഴങ്ങി. കുതിരവട്ടം പപ്പുച്ചേട്ടനും സുകുവേട്ടനും. നിന്നോട് സുകുവിന് ഒരു കാര്യം പറയാനുണ്ട് എന്ന് പപ്പുച്ചേട്ടൻ പറഞ്ഞത് കേട്ട് ഞാൻ സുകുവേട്ടനെ നോക്കി. സിനിമയിലെ അതേ ഗൗരവത്തോടെ അദ്ദേഹം പറഞ്ഞു, വിരോധമില്ലെങ്കിൽ ഞാൻ നിങ്ങളെ വിവാഹം കഴിക്കാം. വീട്ടിൽ ചെന്ന് അച്ഛനോടും അമ്മയോടും സംസാരിച്ച് അവരുടെ സമ്മതത്തോടെ മതി വിവാഹം. മറുപടി ആലോചിച്ച് പറഞ്ഞാൽ മതി. ഞാൻ ഞെട്ടിപ്പോയി. അദ്ദേഹം അന്ന് വലിയ താരമാണ്. ശംഖുപുഷ്പം എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലൊക്കെ അഭിനയിച്ചു താരാകാശത്തിലേക്ക് ഉയർന്നു പൊങ്ങുകയാണ്. അതിനിടയിൽ ഈ വിവാഹ വാർത്ത വന്നാൽ ഞെട്ടൽ മറച്ചു വെക്കാതെ ഞാൻ പറഞ്ഞു, സുകുവേട്ടൻ്റെ വീട്ടിൽ ഇത് അറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ഓർത്തിട്ടുണ്ടോ? വീട്ടുകാർ മാത്രമല്ല, എടപ്പാളിലെ നാട്ടുകാരും കൂടി ചേർന്ന് എന്നെ തല്ലിക്കൊല്ലും. പകുതി തമാശ കൂടി ചേർത്ത് ഞാൻ കാര്യം പറഞ്ഞു. അപ്പോൾ സിനിമയിലെ പോലെ അടുത്ത ഡയലോഗ്, അത് ഞാൻ നോക്കിക്കൊള്ളാം, നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ അത് പറഞ്ഞാൽ മതി. അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്ക് മടങ്ങിപ്പോകണം. ഇനി ഒറ്റയ്ക്ക് മദ്രാശിയിൽ കിടന്ന് കഷ്ടപ്പെടേണ്ട. അന്ന് ആ ഹോട്ടലിൻ്റെ വരാന്തയിൽ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി നിന്നത് ഇപ്പോഴും ഓർമ്മയുണ്ട്. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ട അദ്ദേഹത്തിൻ്റെ ഡയലോഗ്, നിങ്ങളെന്തിനാണ് കണ്ണ് നിറയ്ക്കുന്നത്? ഈ കോന്തനെ വേണ്ട എന്ന് വെച്ചിട്ടാണോ? ചിരിച്ചുകൊണ്ട് അദ്ദേഹവും പപ്പുച്ചേട്ടനും തിരികെ നടന്നുപോയി. മുറിക്കുള്ളിൽ കയറി ഞാൻ പൊട്ടിക്കരഞ്ഞു. എന്നെക്കുറിച്ചെല്ലാം അറിഞ്ഞിട്ടും വിവാഹം കഴിക്കാൻ ഒരാൾ തയ്യാറാകുന്നു. അതിനു മുന്നേ എന്നെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് ഏൽപ്പിക്കാൻ മുൻകൈയെടുക്കുന്നു. മനുഷ്യത്വം എന്ന വാക്കിൻ്റെ രൂപമാണ് സുകുവേട്ടൻ എന്ന് തിരിച്ചറിഞ്ഞ നിമിഷമായിരുന്നു അത്.